ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സമഗ്ര ക്വസ്റ്റ്യൻ പൂള് പത്താം ക്ലാസ്സിലെ സമരവും സ്വാതന്ത്ര്യവും എന്നുള്ള ചാപ്റ്ററിലെ സമഗ്ര ക്വസ്റ്റ്യൻ പൂളിലെ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടനിൽ അധികാരത്തിലിരുന്ന രാഷ്ട്രീയ പാർട്ടി ഏതാണ്? ഏതാണ്? Labour party. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടനിൽ അധികാരത്തിൽ ഇരുന്ന രാഷ്ട്രീയ പാർട്ടി ഏതാണ്? ലേബർ പാർട്ടിയാണ്. Labour party. Mount batten പദ്ധതിയുടെ നിർദ്ദേശങ്ങൾ എന്തെല്ലാം? ശ്രദ്ധിക്കുക. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ അവർ ആഗ്രഹിക്കുന്നുവെങ്കിൽ പ്രത്യേക രാജ്യം, പഞ്ചാബ്, ബംഗാൾ എന്നിവയുടെ വിഭജനം, വടക്ക് പടിഞ്ഞാറൻ അതിർത്തി സംസ്ഥാനം പാകിസ്ഥാനിൽ ചേർക്കണോ വേണ്ടയോ എന്ന് ഹിതപരിശോധന. ഒരിക്കൽ കൂടി നോക്കിക്കേ, മൗണ്ട് ബാറ്റൺ പദ്ധതിയുടെ നിർദ്ദേശങ്ങളാണ്: മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ അവർ ആഗ്രഹിക്കുന്നുവെങ്കിൽ പ്രത്യേക രാജ്യം, പഞ്ചാബ്, ബംഗാൾ എന്നിവയുടെ വിഭജനം, വടക്ക് പടിഞ്ഞാറൻ അതിർത്തി സംസ്ഥാനം പാകിസ്ഥാനിൽ ചേർക്കണോ വേണ്ടയോ എന്ന് ഹിതപരിശോധന. ചുവടെ തന്നിട്ടുള്ളവ കാലഗണനാ ക്രമത്തിൽ എഴുതുക എന്നുള്ളതാണ് അടുത്തത്. ഇപ്പം നോക്കിക്കേ, ക്വിറ്റ് ഇന്ത്യ സമരം, കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണം, ഖേദയിലെ കർഷക സമരം, ലാഹോർ കോൺഗ്രസ് സമ്മേളനമുണ്ട്. അപ്പോൾ ഇതിൽ ആദ്യത്തേത് ഖേദ കർഷക സമരമാണ്. ഖേദ കർഷക സമരം, പിന്നെ ലാഹോർ കോൺഗ്രസ് സമ്മേളനം, സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണം, ക്വിറ്റ് ഇന്ത്യ സമരം. ബോംബെ സമ്മേളനത്തിൽ അഖിലേന്ത്യാ കിസാൻ സമിതി രൂപം നൽകിയ കിസാൻ മാനിഫെസ്റ്റോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കർഷകരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്? ഭൂനികുതിയും പാട്ടവും അമ്പത് ശതമാനം കുറയ്ക്കുക, കടങ്ങൾ മരവിപ്പിക്കുക, ഫ്യൂഡൽ നികുതി റദ്ദാക്കുക, കർഷക തൊഴിലാളികൾക്ക് മിനിമം വേതനം ഉറപ്പാക്കുക, കർഷക യൂണിയനുകളെ അംഗീകരിക്കുക. അപ്പം ബോംബെ സമ്മേളനത്തിൽ അഖിലേന്ത്യാ കിസാൻ സമിതി രൂപം നൽകിയ കിസാൻ മാനിഫെസ്റ്റോയിൽ എവിടെ വെച്ചാണ് രൂപം നൽകിയത്? ബോംബെ സമ്മേളനത്തിൽ അല്ലേ? അപ്പം അതിൻ്റെ കർഷകരുടെ ആവശ്യങ്ങളാണ് ഭൂനികുതിയും പാട്ടവും അമ്പത് ശതമാനം കുറയ്ക്കുക, കടങ്ങൾ മരവിപ്പിക്കുക, ഫ്യൂഡൽ നികുതി റദ്ദാക്കുക, കർഷക തൊഴിലാളികൾക്ക് മിനിമം വേതനം ഉറപ്പാക്കുക, കർഷക യൂണിയനുകളെ അംഗീകരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ നൽകിയിരിക്കുന്നതിൽ കൂട്ടത്തിൽ പെടാത്തതേത്? തേഭാഗ സമരമുണ്ട്, തെലുങ്കാനയുണ്ട്, ക്വിറ്റ് ഇന്ത്യ സമരമുണ്ട്, നാവിക കലാപമുണ്ട്. ഇതിനകത്ത് ഉൾപ്പെടാത്ത ഏതാണ്? ക്വിറ്റ് ഇന്ത്യ സമരമാണ്.
നിസ്സഹകരണ സമരം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം, ഇതൊക്കെ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്. ഏതാണ്? ചൗരി ചൗര സംഭവമാണ്. അപ്പോൾ അത് നോക്കിക്കേ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ചിന് ഉത്തർപ്രദേശിലെ ചൗരി ചൗര എന്ന ഗ്രാമത്തിൽ വെച്ച് നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നടന്ന ഒരു ജാഥയിൽ പങ്കെടുത്ത ആളുകൾക്കെതിരെ പോലീസ് വെടിവെക്കുകയും തുടർന്ന് ജനക്കൂട്ടം പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് തീയിടുകയും ചെയ്ത സംഭവമാണ് എന്തറിയപ്പെടുന്ന ചൗരി ചൗര സംഭവം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ സംഭവത്തിൽ മൂന്ന് സിവിലിയന്മാരും ഇരുപത്തിരണ്ട് പോലീസുകാരും കൊല്ലപ്പെട്ടു. എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ച്. അടുത്ത് നോക്കിക്കേ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആരാണ്? ആരാണ് വഹിച്ചത്? ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ അഖിലേന്ത്യാ ട്രേഡ് യൂണിയൻ കോൺഗ്രസ് രൂപീകരിക്കാൻ നേതൃത്വം നൽകിയവർ ആരൊക്കെ? എൻ എം ജോഷിയും ലാല ലജ്പത് റായും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില് അഖിലേന്ത്യാ ട്രേഡ് യൂണിയൻ കോൺഗ്രസ് രൂപീകരിക്കാൻ നേതൃത്വം നൽകിയത് എം എൻ ജോഷിയും ലാല ലജ്പത് റായും. ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാപകൻ ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ് ആൻസർ. ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാപകനാണ് സുഭാഷ് ചന്ദ്രബോസ്. നിയമലംഘന സമരത്തിൻ്റെ ഭാഗമായി ഗുജറാത്തിലെ ധരാസന ഉപ്പുനിർമ്മാണശാലയിലേക്ക് പുറപ്പെട്ട സത്യാഗ്രഹികളെ നയിച്ചത് ആരാണ്? സരോജിനി നായിഡു. സരോജിനി നായിഡു. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ വിഭാഗമായിരുന്ന ഝാൻസി റാണി റെജിമെന്റിൻ്റെ ചുമതല വഹിച്ച മലയാളി ആരാണ്? ക്യാപ്റ്റൻ ലക്ഷ്മിയാണ് ആൻസർ. അപ്പോൾ ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ വിഭാഗമായിരുന്ന ഝാൻസി റാണി റെജിമെന്റിൻ്റെ ചുമതല വഹിച്ച മലയാളി ആരാണ്? ക്യാപ്റ്റൻ ലക്ഷ്മി. ക്യാപ്റ്റൻ ലക്ഷ്മി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ സുഭാഷ് ചന്ദ്രബോസിൻ്റെ പങ്ക് വിവരിക്കാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. ഫോ ഇപ്പം സുഭാഷ് ചന്ദ്രബോസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം പറയുന്നു. ഈ പ്രസ്താവനയിൽ ഉൾപ്പെടാത്തത് ഏത്, ഉൾപ്പെടുന്നവ ഏത് രീതിയിലൊക്കെ ചോദിക്കാം. ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു. I N എയുടെ നേതൃത്വം ഏറ്റെടുത്തു. ഇന്ത്യക്ക് സിംഗപ്പൂരിൽ വെച്ച് താൽക്കാലിക ഗവൺമെൻറ് രൂപീകരിച്ചു. ഇന്ത്യയുടെ വടക്കു കിഴക്കൻ പ്രദേശം വരെ ബ്രിട്ടീഷുകാർക്കെതിരെ മുന്നേറി. ഇംഫാലിൽ ദേശീയ പതാക ഉയർത്തി. ഝാൻസി റാണി റെജിമെൻറ്റ് രൂപീകരിച്ചു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അവിടെ ഓർത്തിരിക്കുക. ഇത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ് കേട്ടോ. അടുത്തത് Match the following, A കോളവും B കോളവും കൊടുത്തിട്ടുണ്ട്, ഇത് നോക്കുക. അപ്പോൾ നോക്കിക്കേ, ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ അതാരാണ്? Bhagwat Singh. Hindustan Socialist Republic Association Bhagwat Singh. Swaraj Party ആരാണ്? C R Das. Swaraj Party C R Das. Congress Socialist പാർട്ടിയോ Jayaprakash Narayan. Congress Socialist Party Jayaprakash Narayan. Forward ബ്ലോക്കോ സുഭാഷ് ചന്ദ്രബോസ്. ഒന്നുകൂടെ നോക്കിക്കേ, വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. Hindustan Socialist Republic Association Bhagwat Singh ആണ്. സ്വരാജ് പാർട്ടി സി ആർ ദാസ് ആണ്. Congress Socialist Party Jayaprakash Narayan. Forward Bloc Subhash Chandrabose. Subhash Chandrabose. ഇനി നോക്കിക്കേ, അടുത്തതും മാച്ച് the following ആണ്. അഭിനവ് ഭാരത് സൊസൈറ്റി ആരുടെയാണ്? V D Savarkar. Lala ഹർദയാലിൻ്റെ Ghadar Party Lala Hardayal. Indian Republican Army ആരാണ്? Surya Sen. Indian Republican Army Surya Sen. Anushilan സമിതിയോ പുലിൻ ബിഹാരി ദാസ്. അനുശീലൻ സമിതി പുലിൻ ബിഹാരി ദാസ്. ഇതും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. Abhinav Bharat Society V D Savarkar, Ghadar Party Lala Hardayal, Indian Republican Army Surya Sen, Anushilan Samiti Pulin Bihari Das. Indian National Congress ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാനത്തെ ബഹുജന സമരം ഏതാണ്? ഏതാണ്? ക്വിറ്റ് ഇന്ത്യ സമരമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാനത്തെ ബഹുജന സമരം ഏതാണ്? ക്വിറ്റ് ഇന്ത്യ സമരം. ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ ഭാഗമായി ഗാന്ധിജി മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങൾ എന്തെല്ലാം? ഒന്ന്, നാട്ടുരാജാക്കന്മാർ സ്വന്തം ജനങ്ങളുടെ പരമാധികാരം അംഗീകരിക്കണം. കർഷകർ ഭൂനികുതി കൊടുക്കാൻ കൂട്ടാക്കരുത്. സർക്കാർ ജീവനക്കാർ ദേശീയ പ്രസ്ഥാനത്തോടുള്ള കൂറ് പരസ്യമാക്കണം. പട്ടാളക്കാർ സ്ഥാനങ്ങൾ വെടിയാതെ സ്വന്തം ആൾക്കാർക്ക് നേരെ വെടിവെക്കാൻ വിസമ്മതിക്കണം. സ്വാതന്ത്ര്യപ്രാപ്തി വരെ പിടിച്ചു നിൽക്കാൻ കഴിയുമെങ്കിൽ വിദ്യാർത്ഥികൾ പഠനം ഉപേക്ഷിക്കണം. ഇത്രയും കാര്യങ്ങളാണ് ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ ഭാഗമായിട്ട് ഗാന്ധിജി മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ. ഏതൊക്കെയാണ്? നാട്ടുരാജാക്കന്മാർ സ്വന്തം ജനങ്ങളുടെ പരമാധികാരം അംഗീകരിക്കണം. കർഷകർ ഭൂനികുതി കൊടുക്കാൻ കൂട്ടാക്കരുത്. സർക്കാർ ജീവനക്കാർ ദേശീയ പ്രസ്ഥാനത്തോടുള്ള കൂറ് പരസ്യമാക്കണം. പട്ടാളക്കാർ സ്ഥാനങ്ങൾ വെടിയാതെ സ്വന്തം ആൾക്കാർക്ക് നേരെ വെടിവെക്കാൻ വിസമ്മതിക്കണം. സ്വാതന്ത്ര്യപ്രാപ്തി വരെ പിടിച്ചു നിൽക്കാൻ കഴിയുമെങ്കിൽ വിദ്യാർത്ഥികൾ പഠനം ഉപേക്ഷിക്കണം.
അടുത്തത് ക്വിറ്റ് ഇന്ത്യ സമരം പ്രഖ്യാപിക്കാൻ ഇടയാക്കിയ സാഹചര്യം. ഭരണഘടനാ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ ബ്രിട്ടൻ കാണിച്ച വൈമനസ്യം, വിലക്കയറ്റവും ക്ഷാമവും സൃഷ്ടിച്ച അതൃപ്തി, രണ്ടാം ലോക യുദ്ധത്തിൽ ബ്രിട്ടൻ പരാജയപ്പെടുമെന്ന തോന്നൽ. അടുത്ത് നോക്കിക്കേ, ഏഴു ലക്ഷം ഗ്രാമങ്ങളിലെ പത്ത് വീതം പേർ ഉപ്പ് കുറുക്കാൻ തുടങ്ങുകയാണെങ്കിൽ ഈ സർക്കാരിന് എന്തു ചെയ്യാൻ കഴിയും? ഈ പ്രസ്താവന ആരുടെയാണ്? ഗാന്ധിജിയാണ്. എപ്പോഴാണ് ഇത്? ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കും ഉപ്പ് സത്യാഗ്രഹം നിയമലംഘന സമരം എന്ന സാഹചര്യത്തിലെ പ്രസ്താവനയാണ് അല്ലേ? ഉപ്പ് നിയമം ലംഘിക്കുന്നതിലൂടെ സിവിൽ നിയമലംഘനം നടത്താനുള്ള ഗാന്ധിജിയുടെ ആഹ്വാനം ഇന്ത്യൻ ജനത ഏറ്റെടുത്തു. അനുയോജ്യമായ ഉദാഹരണങ്ങൾ. അപ്പോൾ ഒന്നാമത് പറഞ്ഞിരിക്കുന്നത് കേരളത്തിലെ പയ്യന്നൂര്, തമിഴ്നാട്ടിലെ വേദാരണ്യം, മഹാരാഷ്ട്രയിലെ ബോംബെ, ബംഗാളിലെ നവഖാലി, വടക്ക് പടിഞ്ഞാറൻ അതിർത്തി പ്രദേശങ്ങൾ എന്നിവ എന്തായി? നിയമലംഘന സമര കേന്ദ്രങ്ങളായി. സമര വോളണ്ടിയർമാർ ഉപ്പുണ്ടാക്കി ജനങ്ങൾക്ക് വിതരണം ചെയ്തു. ദേശീയ പതാക ഉയർത്തി ബ്രിട്ടീഷ് വിരുദ്ധ മുദ്രാവാക്യം മുഴക്കി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ പ്രാധാന്യം വിവരിക്കാനാണ് അതിൻ്റെ പോയിന്റുകളാണ്, അത് റിലേറ്റഡ് ആയിട്ടുള്ള പോയിന്റുകൾ. നിയമലംഘന സിവിൽ നിയമലംഘന സമരം, ബ്രിട്ടീഷുകാരുടെ ജനവിരുദ്ധമായ സിവിൽ നിയമങ്ങളെ ലംഘിക്കുക. ഉപ്പിനെ സമരായുധമായി ഗാന്ധിജി തിരഞ്ഞെടുത്തതിനുള്ള പ്രാധാന്യം എഴുതുന്നതിന് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഉപ്പ് കുറുക്കി നിയമലംഘനത്തിൽ ജനങ്ങൾ പങ്കാളികളായി എന്ന് ഉപ്പിനെ സമരായുധമായി സ്വീകരിച്ചതിലൂടെ ഗാന്ധിജി സ്വാതന്ത്ര്യ സമരത്തെ ശക്തിപ്പെടുത്തി. അടുത്ത് നോക്കിക്കേ, ഇപ്പോൾ സിവിൽ നിയമലംഘന സമരത്തിൻ്റെ ഭാഗമായിട്ട് ഗാന്ധിജി മുന്നോട്ട് വെച്ച ആവശ്യങ്ങളൊക്കെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പാക്കുക, തീരദേശ കപ്പൽ ഗതാഗതം ആരംഭിക്കുക, ഇന്ത്യക്കാരെ നിരീക്ഷിക്കുന്നതിനായി നിയോഗിച്ചിട്ടുള്ള രഹസ്യാന്വേഷണ വിഭാഗത്തെ പിരിച്ചുവിടുക, രാഷ്ട്രീയ തടവുകാരെ വിട്ടയക്കുക, സൈനിക ചെലവും ഉദ്യോഗസ്ഥരുടെ ഉയർന്ന ശമ്പളവും വെട്ടിക്കുറയ്ക്കുക, വിദേശ വസ്തുക്കളുടെ ഇറക്കുമതിക്ക് ചുമത്തുന്ന നികുതി വർദ്ധിപ്പിക്കുക, കൃഷിക്കാർക്ക് അമ്പത് ശതമാനം നികുതി ഇളവ് നൽകുക, ഉപ്പ് നികുതി എടുത്ത് കളയുക. സിവിൽ നിയമലംഘന സമരത്തിൽ ഗാന്ധിജി തുടക്കം കുറിച്ച സത്യാഗ്രഹം ഏതായിരുന്നു? ഏതായിരുന്നു? ഉപ്പ് സത്യാഗ്രഹമായിരുന്നു. അടുത്തത്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ വഴിത്തിരിവായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ലാഹോർ സമ്മേളനം. എന്താ അങ്ങനെ പറയുന്നത്? പൂർണ്ണ സ്വരാജ്, അത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അന്തിമ ലക്ഷ്യമെന്ന് തീരുമാനിച്ചു. പിന്നെ അതുകൂടാതെ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ സിവിൽ നിയമലംഘന സമരം ആരംഭിക്കാൻ തീരുമാനിച്ചു. ഇത്രയും കാര്യങ്ങൾ അവിടെ ഓർത്തിരിക്കുക.
ഖിലാഫത്ത് പ്രസ്ഥാനത്തെ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തോട് ചേർത്ത് നിർത്തിയത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ എങ്ങനെ സ്വാധീനിച്ചു? ഒന്ന്, മുസ്ലിം ജനതയുടെ സജീവ പങ്കാളിത്തം ഉറപ്പിച്ചു. ബ്രിട്ടീഷ് വിരുദ്ധ വികാരം ഇന്ത്യയിൽ വ്യാപിച്ചു. ഹിന്ദു മുസ്ലിം ഐക്യം വളർന്നു വന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. പൗരാവകാശ ധ്വംസനത്തിനെതിരെ നടന്ന പ്രതിഷേധമാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ കലാശിച്ചത്. അതിൻ്റെ പോയിന്റ്സ് നോക്കിക്കേ. റൗലറ്റ് നിയമം, ആരെയും വിചാരണ കൂടാതെ തടങ്കലിൽ വയ്ക്കാം. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കി. പ്രതിഷേധങ്ങളോ സത്യാഗ്രഹം ആരംഭിക്കാനുള്ള ഗാന്ധിജിയുടെ ആഹ്വാനം, അതുകൂടാതെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ഇനി അടുത്തത്, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യകാല സമരങ്ങളുടെ ഫലങ്ങൾ എന്തെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്ന്, ഗാന്ധിജിയുടെ സമരരീതിയും ആശയങ്ങളും പരിചയപ്പെടാൻ സാധാരണക്കാർക്ക് കഴിഞ്ഞു. അടുത്ത പോയിന്റ്, ദേശീയ പ്രസ്ഥാനത്തിലേക്ക് സാധാരണക്കാർ എത്തി. തേർഡ് വൺ, ഗ്രാമപ്രദേശത്ത് ദേശീയ പ്രസ്ഥാനം വ്യാപിച്ചു. ഫോർത്ത്, ഗാന്ധിജി എല്ലാ വിഭാഗം ജനങ്ങളുടെയും നേതാവായി. ഇനി നിസ്സഹകരണ സമരത്തിൻ്റെ സവിശേഷതകളാണ്. ഒന്നാമത്തത്, വിദേശ വസ്തുക്കളുടെ ബഹിഷ്കരണം, വക്കീലന്മാർ കോടതി കോടതികൾ ബഹിഷ്കരിക്കുക, ഇംഗ്ലീഷ് വിദ്യാലയങ്ങൾ ബഹിഷ്കരിക്കുക, നികുതി നൽകാതിരിക്കുക, തിരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കുക, ബ്രിട്ടീഷ് പുരസ്കാരങ്ങൾ തിരിച്ചു നൽകുക. അപ്പം ഇത്രയും കാര്യങ്ങൾ ഇവിടെ ഓർത്തിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. ചർക്കയിൽ നൂൽനൂറ്റ് ഖാദി വസ്ത്രങ്ങൾ നെയ്ത നിസ്സഹകരണ സമരത്തിൻ്റെ ഒരു മാർഗമായിരുന്നു. എങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനങ്ങളും ഒക്കെ ആയിരുന്നു കേട്ടോ നിസ്സഹകരണ സമരത്തിന്. ഇന്ത്യയിലെ പൊതുപ്രവർത്തനം ആരംഭിച്ച ഗാന്ധിജിക്ക് വളരെ വേഗത്തിൽ ഇന്ത്യൻ ജനതയുടെ വിശ്വാസം നേടാൻ കഴിഞ്ഞു. എങ്ങനെയാ? ഒന്നാമത്തെ പോയിന്റ്, ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി ഇന്ത്യൻ വംശജരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടതും സമരങ്ങളും അദ്ദേഹത്തെ സുപരിചിതനാക്കി. സാധാരണ ജനങ്ങളുടെ വസ്ത്രം ധരിക്കുകയും ഭക്ഷണം കഴിക്കുകയും അവരുടെ ഭാഷയിൽ സംസാരിക്കുകയും ചെയ്തു. തങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിയുന്ന രക്ഷകനായി ഗാന്ധിജിയെ സാധാരണക്കാർ വിലയിരുത്തി. അടുത്ത പോയിന്റ്, പൊതുപ്രവർത്തന രംഗത്ത് ഗാന്ധിജിക്ക് വളരെ വേഗത്തിൽ ഇന്ത്യൻ ജനതയുടെ അംഗീകാരം നേടാൻ സാധിച്ചു. ഇത് സമർത്ഥിക്കാൻ ഒന്നാമത്തെ പോയിന്റ്, ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി ഇന്ത്യൻ വംശജരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടതും സമരങ്ങളും അദ്ദേഹത്തെ സുപരിചിതനാക്കി. സാധാരണ ജനങ്ങളുടെ വസ്ത്രം ധരിക്കുകയും ഭക്ഷണം കഴിക്കുകയും അവരുടെ ഭാഷയിൽ സംസാരിക്കുകയും ചെയ്തു. തങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിയുന്ന രക്ഷകനായി ഗാന്ധിജിയെ സാധാരണക്കാർ വിലയിരുത്തി.
ഇനി മാച്ച് the following പോലെയാണ്. ലാഹോർ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് Jawaharlal Nehru. Hindustan Socialist Republican Association ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് രാജ്ഗുരു. റൗലറ്റ് നിയമം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് സിഡ്നി റൗലറ്റ് സിഡ്നി റൗലറ്റ്. അഹമ്മദാബാദിൽ തുണിമിൽ സ്ട്രൈക്ക് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ഗാന്ധിജി. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് തന്നെ പഠിക്കുക. ലാഹോർ സമ്മേളനം ഇരുപത്തിയൊൻപത് Jawaharlal Nehru. Hindustan Socialist Republican Association ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് രാജ്ഗുരു. റൗലറ്റ് നിയമം പത്തൊമ്പത്, അഹമ്മദാബാദ് തുണിമിൽ സമരം പതിനെട്ട് ഗാന്ധിജി, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ഗാന്ധിജി. ബ്രിട്ടീഷ് പാർലമെൻറ്റ് ഇന്ത്യൻ സ്വാതന്ത്ര്യ നിയമം പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായി ഗാന്ധിയൻ സമര രീതിയിൽ നിന്നും ആശയങ്ങളിൽ നിന്നും വ്യത്യസ്തമായ കാഴ്ചപ്പാടോടെ രൂപം കൊണ്ട സംഘടനയുടെ പേര് Swaraj Party, Hindustan Socialist Party, Abhinav Bharat, Ghadar Party, Anushilan Samiti. Note ചെയ്ത് പഠിക്കുക. കുറച്ച് സമരങ്ങൾ പ്രാദേശിക സമരങ്ങൾ, ദേശീയ സമരങ്ങളെന്ന് തിരിച്ചിട്ടുണ്ട്, അത് നോക്കുക. പ്രാദേശിക സമരങ്ങളിലകത്ത് വരുന്നതാണ് ചമ്പാരൻ സമരം, അഹമ്മദാബാദ് തുണിമിൽ സമരം, ഖേദയിലെ കർഷക സമരം. ചമ്പാരന്, അഹമ്മദാബാദിലെ തുണിമിൽ സമരം, ഖേദയിലെ കർഷക സമരം. ദേശീയ സമരങ്ങൾക്കകത്ത് നിസ്സഹകരണ സമരം, ക്വിറ്റ് ഇന്ത്യ സമരം, സിവിൽ നിയമലംഘന സമരം. ഓക്കെ, ഉപ്പൊരു സമരായുധമായി സ്വീകരിക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച ഘടകങ്ങളേവ? ഒന്ന്, ബ്രിട്ടീഷ് വരുമാനത്തിൻ്റെ ടു ബൈ ഫൈവ് ഭാഗം ഉപ്പ് നികുതിയായിരുന്നു. ദരിദ്രർക്ക് ഈ നികുതി വലിയ ഭാരമായിരുന്നു. തദ്ദേശീയരായ ചെറുകിട ഉപ്പ് ഉൽപ്പാദകർക്ക് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഉപ്പിൻ്റെ വില മൂന്നിരട്ടിയായിട്ട് വർദ്ധിച്ചു. സാധാരണക്കാരെ ഉണർത്താൻ ഉതകുന്ന മുദ്രാവാക്യം. ഇവിടെ ഒരു പോയിന്റ് കൊടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഏത് നിസ്സഹകരണ സമരം ഇന്ത്യയിൽ വ്യാപകമായതിൻ്റെ ഉദാഹരണമാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിലെ ബാക്കി പോയിന്റ്സാണ് പറഞ്ഞത്. വക്കീലൻ, നമ്മൾ ഓൾറെഡി പറഞ്ഞു, വക്കീലന്മാർ കോടതി ബഹിഷ്കരിച്ചു, വിദേശ വസ്ത്രങ്ങൾ പൊതുനിരത്തിൽ കൂട്ടിയിട്ട് കത്തിച്ചു, വിദ്യാർത്ഥികൾ ബ്രിട്ടീഷ് സർക്കാരിൻ്റെ വിദ്യാലയങ്ങൾ, കോളേജുകൾ എന്നിവ ബഹിഷ്കരിച്ചു, തൊഴിലാളികൾ പണിമുടക്കി, അവധിയിലെ കർഷകർ നികുതി നൽകാൻ വിസമ്മതിച്ചു, ഉത്തർപ്രദേശിലെ കർഷകർ കോളനി ഉദ്യോഗസ്ഥരുടെ ചുമടുകളെടുക്കാൻ വിസമ്മതിച്ചു. ഓക്കെ, നിസ്സഹകരണ സമരത്തിൻ്റെ സവിശേഷതകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പദസൂര്യനാണ്. ഇതിന് ചുറ്റും വരുന്ന ഏതൊക്കെയാണെന്നുള്ളത് നിസ്സഹകരണ സമരവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഒന്ന്, തിരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കുക, വക്കീലന്മാർ കോടതി ബഹിഷ്കരിക്കുക, വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കുക, വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷ് വിദ്യാലയങ്ങൾ വിദ്യാർത്ഥികൾ ഇംഗ്ലീഷ് വിദ്യാലയങ്ങൾ ബഹിഷ്കരിക്കുക, നികുതി നൽകാതിരിക്കുക, ബ്രിട്ടീഷ് പുരസ്കാരങ്ങൾ തിരികെ നൽകുക.
ഓക്കെ, ഇത് ഈ ക്വസ്റ്റ്യൻ നമ്മൾ ഓൾറെഡി പറഞ്ഞ ക്വസ്റ്റ്യൻസ് ആണ്. അടുത്തത്, റൗലറ്റ് നിയമം ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസ്സാക്കിയ വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. റൗലറ്റ് നിയമത്തിലെ പ്രധാന വ്യവസ്ഥകൾ ഏവ? അതെങ്ങനെയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ സ്വാധീനിച്ചത്? ഒന്നാമത്തത്, ഭീകര പ്രവർത്തനങ്ങൾ തടയാൻ എന്ന പേരിൽ ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ പൗരാവകാശ നിയന്ത്രണം. ഏതൊരാളെയും അറസ്റ്റ് ചെയ്ത് വിചാരണ കൂടാതെ തടങ്കലിൽ വെക്കാൻ അനുവദിച്ചു. പ്രതിഷേധങ്ങൾ, സത്യാഗ്രഹം ആരംഭിക്കാൻ ഗാന്ധിജിയുടെ ആഹ്വാനം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ശക്തിപ്പെടുത്തി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. ആ ഒരു ചാപ്റ്ററിലെ എല്ലാ പോയിൻറ്റ്സും ഉണ്ട്. അപ്പോൾ സമഗ്ര ക്വസ്റ്റ്യൻ പൂളിലെ ഇതാണ്. ഇതിൽ മാച്ച് the ഫോളോയിങ്ങും വൺ വേർഡ് ക്വസ്റ്റ്യനും അല്ലാത്തതെല്ലാം നല്ല രീതിയിൽ പഠിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.